കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഏശയ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ. സ്നേഹമുള്ള സഹോദരങ്ങളെ, പഴയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കരുത്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. റോമ എട്ട് ഒന്ന്. കടന്നുപോയ പഴയ കാര്യങ്ങൾ ഓർത്ത് ഇനി ഒരിക്കലും ദുഃഖിച്ച് നിരാശപ്പെട്ട് ഇരിക്കരുത്. കർത്താവ് പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. ദുഃഖിച്ച് നിരാശപ്പെട്ട് ഒരിക്കലും ഇരിക്കരുത്. എന്തെല്ലാം പ്രശ്നത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയായിരിക്കാം നാം കടന്നു പോകുന്നത്. ഭയപ്പെടേണ്ട, ദൈവം കൂടെയുണ്ട്. ദൈവത്തിന്റെ അദൃശ്യമായ കരം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്.